ലോകത്തിന് സ്വാതന്ത്ര്യത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചുമെല്ലാം സുന്ദര മുദ്രാവാക്യങ്ങൾ നൽകിയ രാജ്യമാണ് france. കോളനി രാജ്യങ്ങളിൽ നടത്തിയ രക്തരൂക്ഷിതമായ കലാപങ്ങളുടെ പാപക്കറകൾ മായ്ച്ചു കളയാനാകാത്ത വിധം കൈകളിൽ പുരണ്ടിട്ടുണ്ടെങ്കിലും ഫ്രഞ്ച് രാഷ്ട്രീയം മൂല്യങ്ങളിൽ വിശ്വസിച്ചിരുന്നു. അവിടെ ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണ്. സെൻട്രിസ്റ്റുകളുടെയും ഇടതുപക്ഷത്തിൻ്റെയും നെഞ്ചിടിപ്പേറ്റി തീവ്രദേശീയ പാർട്ടിയായ നാഷണൽ റാലി രാജ്യത്തിൻ്റെ അധികാര കസേര പിടിച്ചടക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അതിലേക്കുള്ള സൂചനകൾ കണ്ടതുമാണ്. രാജ്യം നിർണായകമായൊരു പൊളിറ്റിക്കൽ ഷിഫ്റ്റിനെ അഭിമുഖീകരിക്കുമ്പോൾ അത് ഫ്രഞ്ച് ഫുട്ബോളർമാരുടെയും നെഞ്ചിടിപ്പേറ്റുന്നുണ്ട്. എൻ്റെയും നമ്മുടെയും മൂല്യങ്ങളെ ബഹുമാനിക്കാത്ത ഒരു രാജ്യത്തിനെ പ്രതിനിധീകരിക്കാൻ എനിക്കിഷ്ടമല്ല. ഫുട്ബോളിനെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്തരുതെന്ന് ചിലർ പറയുന്നു. പക്ഷേ ഇപ്പോൾ ഇത് പറയേണ്ടത് അനിവാര്യമാണെന്ന് കരുതുന്നുവെന്നാണ് kylian mbappe രാജ്യത്തെ യുവാക്കളോട് ഉണർത്തിയത്. എംബാപ്പയുടേത് ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നില്ല. Olivier Giroud, Benjamin Pavard, Ousmane Dembele, Marcus Thuram അടക്കമുള്ളവരും പരസ്യമായി തന്നെ അഭിപ്രായം പറഞ്ഞു. രാജ്യത്തെ ഇരുന്നൂറിലധികം കായിക താരങ്ങൾ ഒപ്പുവെച്ച ഒരു കത്തും ഫ്രഞ്ച് ജനമധ്യത്തിലൂടെ പ്രവഹിക്കുന്നു. വെറും ഒരു അധികാരമാറ്റം മാത്രമാണോ ഫ്രഞ്ച് താരങ്ങളെ ഭയപ്പെടുത്തുന്നത്? ഒരിക്കലുമല്ല. ഈ ഭരണമാറ്റം കുടിയേറ്റക്കാരെയും ഫ്രഞ്ച് ഫുട്ബോളിൻ്റെ വൈവിധ്യത്തെയും എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. ജൂലൈ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ചരിത്രത്തിലാദ്യമായി france ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ടു. ബ്രസീലിൻ്റെ വിഖ്യാത നിരയെയാണ് പാരീസിൽ നടന്ന ഫൈനലിൽ france തകർത്തുവിട്ടത്. കിരീട വിജയം ആഘോഷിക്കാൻ പാരീസിലെ ചരിത്രമുറങ്ങുന്ന ഷോസലീസെ അവന്യൂവിൽ ആരാധകർ ഒരുമിച്ചുകൂടി. മേസി സിസോ എന്ന് അവർ സ്നേഹപൂർവ്വം വിളിക്കുന്ന സിദാന്റെ കൂറ്റൻ ചിത്രങ്ങളും സിദാനെ പ്രസിഡന്റ് എന്നെഴുതിയ ബാനറുകളും ആഘോഷത്തിൽ നിറഞ്ഞു. ആഫ്രിക്കൻ അറബ് രാജ്യമായ അൾജീരിയയിൽ നിന്നും എത്തിയ രണ്ടാം തലമുറ കുടിയേറ്റ കുടുംബത്തിൽ നിന്നായിരുന്നു സിദാന്റെ വരവ്. അർമീനിയ, ഘാനെ, സെനഗൽ, ഗൊഡലെപ്പെ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരും ആ ഫ്രഞ്ച് ടീമിൽ അടങ്ങിയിരുന്നു. മഹത്തായ ആ ലോകകപ്പ് വിജയം france പതാകയ്ക്ക് കീഴിൽ വിഭിന്ന സംസ്കാരങ്ങളെ ഏകോപിപ്പിക്കുന്നതിനുള്ള പാത വെട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ലോകകപ്പ് ടീമിനെ ബ്ലാക്ക്, ബ്ലാങ്ക്, ബ്യൂവർ അഥവാ കറുപ്പ്, വെളുപ്പ്, അറബ് എന്ന ഓമന പേരിലാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ വിളിച്ചത്. ഫ്രഞ്ച് ദിനപത്രം ലെ മോന്റെ ഫ്രഞ്ച് football ടീമിനെ രാജ്യത്തെ വൈവിധ്യങ്ങളുടെയും ഐക്യത്തിൻ്റെയും പ്രതിരൂപമാക്കി. ഒരു വശത്ത് ഫ്രഞ്ച് ടീം കുതിച്ചു പായുമ്പോൾ സമാന്തരമായി മറുവശത്ത് വംശീയ അസ്വാരസ്യങ്ങളും ഉയർന്നു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെയും രണ്ടായിരത്തിലെയും വിജയങ്ങൾ ഫ്രാൻസിലെ തീവ്രദേശീയ പാർട്ടിയായ നാഷണൽ റാലിക്ക് വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കി. അവരുടെ നേതാവ് ജോൺ ലെപെൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ തന്നെ ഫ്രഞ്ച് ടീമിനെതിരെ വെടിപൊട്ടിച്ചിരുന്നു. വെള്ളക്കാരല്ലാത്തവരാൽ നിറഞ്ഞ സംഘത്തെ ആർട്ടിഫിഷ്യൽ ടീമെന്നായിരുന്നു ജോൺ ലെപെൻ വിശേഷിപ്പിച്ചത്. മറ്റൊരിക്കൽ ഫ്രഞ്ച് ദേശീയ ഗാനത്തിലെ വാക്കുകൾ പോലും അറിയാത്ത അനർഹരാണ് ടീമിലുള്ളതെന്നും അദ്ദേഹം പരിഹസിച്ചു. രണ്ടായിരത്തിൽ ഫ്രാൻസിൽ നടന്നൊരു സർവേയിൽ മുപ്പത്തിയാറ് ശതമാനം പേരും വിദേശ കളിക്കാരുടെ ആധിക്യം ദേശീയ ടീമിലുണ്ടെന്ന അഭിപ്രായക്കാരായിരുന്നു.
സിദാൻ ഫ്രാൻസിൽ ജനിച്ച അൾജീരിയക്കാരനാണെന്നും കടലാസിൽ മാത്രം ഫ്രഞ്ചുകാരനാണെന്നും പറഞ്ഞത് വലിയ പ്രതിഷേധമുണ്ടാക്കി. ഇന്നത്തെ കോച്ചും അന്ന് ഫ്രഞ്ച് ക്യാപ്റ്റനുമായിരുന്ന ദിദിയർ ദേശാംസ് ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ലേപെൻ ഫ്രഞ്ച് ഇലക്ഷന്റെ ഫൈനൽ റൗണ്ടിലെത്തിയപ്പോൾ സിദാനെ അടക്കമുള്ള താരങ്ങൾ ഇതിനെതിരെ പരസ്യ പ്രതികരണം നടത്തുകയും ചെയ്തു. ഫ്രഞ്ച് ടീമിലെ വൈവിധ്യത്തിനെതിരെ നിരന്തരം കോർത്തിരുന്ന ജോൺ ലേപെന്നിന്റെ മകളായ മരൈൻ ലേപെന്നാണ് ഇപ്പോൾ പാർട്ടിയിലെ നിർണായക സാന്നിധ്യം. ഫുട്ബോളല്ല, വെളുത്തവർ കളിക്കുന്ന റഗ്ബിയാണ് തൻ്റെ ഇഷ്ടകായിക വിനോദമെന്ന് തുറന്നു പറഞ്ഞയാളാണ് മരൈൻ. സിദാനെ അടക്കമുള്ളവരുമായി നിരന്തരം വാഗ്യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഫുട്ബോളർമാരുടെ സ്വന്തം പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ മാറി നാഷണൽ റാലിയുടെ ജോർഡൻ ബാർദല്ല പ്രസിഡന്റാകുമെന്നാണ് പ്രവചനങ്ങളെല്ലാം പറയുന്നത്. ശതകോടീശ്വരന്മാർ പാവപ്പെട്ട ജനങ്ങളെ വോട്ട് ചെയ്യുന്നത് പഠിപ്പിക്കേണ്ട എന്നാണ് താരങ്ങളുടെ നിലപാടിനെതിരെ ബാർദല്ല പ്രസ്താവന ഇറക്കിയത്. ഫ്രഞ്ച് football ഫെഡറേഷൻ തങ്ങൾക്ക് രാഷ്ട്രീയ നിലപാടില്ലെന്നും താരങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാമെന്നും പറയുന്നു. അതേസമയം താരങ്ങൾക്ക് പിന്തുണയുമായി കോച്ച് ദശാംസ് രംഗത്തെത്തി. പൗരന്മാർക്ക് അവരുടെ രാജ്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ എല്ലാ അവകാശങ്ങളുമുണ്ടെന്നാണ് ദശാംസിന്റെ നിലപാട്. ഫ്രാൻസിലെ പൊളിറ്റിക്കൽ ഷിഫ്റ്റ് രാജ്യത്തിന്റെ വൈവിധ്യത്തിന്റെ പ്രതീകവും കുടിയേറ്റ ജനതയെ ഫ്രഞ്ച് ദേശീയതയുമായി ചേർത്തിണക്കുന്ന ചരടുമായ ലേ ബ്ലൂ അഥവാ നീലപ്പടയെയും ബാധിക്കും.